ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
പുന്നയൂർക്കുളം പരൂരിൽ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ബൈക്ക് മോഷണം പോയി. മുഖം മറച്ചെത്തിയ മോഷ്ടാവ് ബൈക്ക് തള്ളിക്കൊണ്ടുപോകുന്ന ദൃശ്യം സിസിടിവിയിൽ പതിഞ്ഞു. ഇന്ന് പുലർച്ചെ രണ്ടു മണിയോടെയായിരുന്നു സംഭവം. പരൂർ ചിറ്റയിൽ ആസിഫിന്റെ കറുപ്പ് നിറത്തിലുള്ള കെ എൽ നാൽപ്പത്തിയാറ് പി അറുപത്തിമൂന്ന് പൂജ്യം ഒൻപത് യൂണിക്കോൺ ബൈക്കാണ് മോഷണം പോയത്. വീടിനു മുന്നിലെ കാർപോർച്ചിൽ നിർത്തിയിട്ടതായിരുന്നു ബൈക്ക്. നേരം പുലർന്നപ്പോഴാണ് ബൈക്ക് മോഷണം പോയ വിവരം അറിയുന്നത്. തുടർന്ന് ബൈക്കുടമ വടക്കേക്കട പോലീസിൽ പരാതി നൽകി. പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള nine two five sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ triple nine hand made J B collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar Gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.